ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. പലപ്പോഴും നമ്മൾ കേൾക്കാറുള്ള ഒരു കാര്യമാണ്, ഞാൻ എല്ലാ ദിവസവും ഭഗവാന്റെ നാമം ജപിക്കുന്നു, അല്ലെങ്കിൽ മഹാമായയുടെ നാമം ജപിക്കുന്നു. ഈ നാമം അല്ലെങ്കിൽ ഈ മന്ത്രജപം ഒക്കെ നടത്തിയിട്ടും എൻ്റെ കാര്യങ്ങളൊന്നും നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നില്ല, എൻ്റെ കാര്യങ്ങളൊന്നും സാധ്യമാകുന്നില്ല. നാമം ജപിച്ചതായി അല്ലെ മന്ത്രം ജപിച്ചതായി എനിക്ക് തോന്നുന്നില്ല, ഒരു സംതൃപ്തി കിട്ടുന്നില്ല എന്ന് പലരും പറയാറുണ്ട് അല്ലേ? അപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തു, നമ്മൾ നാമം ജപിക്കുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന ചില അസ്വസ്ഥതകൾ അല്ലേ, അതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു. എന്നതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, നാമം ജപിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഫലമൊന്നും കിട്ടുന്നില്ല എന്ന് പരക്കെ എല്ലാവരും പറയാറുണ്ട്. എനിക്കോട് സംതൃപ്തി കിട്ടുന്നില്ല, ജപിച്ചതായിട്ട് തോന്നുന്നില്ല, അല്ലെങ്കിൽ എത്ര എത്ര എത്രയോ തവണ ജപിച്ചു, അല്ലെങ്കിൽ എത്രയോ തവണ ക്ഷേത്രത്തിലേക്ക് പോകുന്നു, എന്നിട്ടും എൻ്റെ കാര്യങ്ങളൊന്നും നല്ല രീതിയിൽ നടക്കുന്നില്ല എന്ന് പലരും പറയാറുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് അങ്ങനെ നമുക്ക് തോന്നുന്നത്? അല്ലെ, ഇത്ര തവണ ജപിച്ചു, അല്ലെ ഇത്ര എത്ര എത്രയോ സമയം ഞാൻ നാമം ജപിക്കുന്നു, ഭഗവാന്റെ നാമം ജപിക്കുന്നു, എന്നിട്ടും കാര്യങ്ങളൊന്നും സാധിക്കുന്നില്ല എന്ന് തോന്നുന്നത്, അല്ലെങ്കിൽ അന്ന് അങ്ങനെ സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ്? അപ്പൊ പലപ്പോഴും നമ്മൾ യാന്ത്രികമായിട്ടാണ് ജപിക്കുന്നത്. നമ്മൾ ഒരു മിനിറ്റേ ജപിച്ചുള്ളൂ എങ്കിലും ആ ഒരൊറ്റ മിനിറ്റ് ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട്, അമ്മ മഹാമായയിൽ അർപ്പിച്ചുകൊണ്ട് അങ്ങനെ ജപിച്ചാൽ മാത്രമേ ആ പ്രാർത്ഥന പൂർണ്ണമാകുകയുള്ളൂ. നമ്മൾ അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഒരുപാട് സമയമോ ജപിക്കുന്നതിലല്ല കാര്യം. അതിനേക്കാൾ ഉപരി നമ്മൾ അഞ്ച് മിനിറ്റേ ജപിക്കുന്നുള്ളൂ എങ്കിലും അത് മനസ്സിരുത്തി അമ്മയുടെ തിരുരൂപം അല്ലെ ഭഗവാന്റെ തിരുരൂപം മനസ്സിലേക്ക് കൊണ്ടുവന്ന് എന്താണോ ജപിക്കുന്നത് അതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു വേണം നമ്മൾ ജപിക്കുവാൻ. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ യഥാർത്ഥ ഭക്തി ഉണ്ടാകുകയുള്ളൂ, ആ യഥാർത്ഥമായ ഒരു ആഗ്രഹ സാഫല്യം അല്ലെങ്കിൽ നമ്മുടെ ഉദ്ദിഷ്ട കാര്യം സാധിക്കുകയുമുള്ളൂ. പലപ്പോഴും നമ്മൾ നാമജപത്തേക്കാൾ കൂടുതൽ നമ്മൾ മന്ത്രജപമായി മാറുന്നു. അപ്പൊ അതെന്താ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ പലപ്പോഴും ജപിക്കുമ്പോൾ അത് മൂലമന്ത്രമായി മാറുന്നു. അപ്പം മന്ത്രം ജപിക്കണമെങ്കിൽ ദീക്ഷ സ്വീകരിക്കണം, അല്ലെങ്കിൽ ഒരു ഒരാ ഒരു നമുക്കൊരാൾ ആ മന്ത്രജപം പറഞ്ഞു തന്നാൽ മാത്രമേ നമുക്ക് മന്ത്രം ജപിക്കാൻ പറ്റുകയുള്ളൂ. ഇപ്പൊ നിസ്സാരമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും ജപിക്കുന്നത് ഓം നമ ശിവായ എന്നാണ്, അല്ലെങ്കിൽ ഓം നമോ നാരായണായ എന്നാണ്. അപ്പോൾ ഓം ചേർത്ത് കഴിഞ്ഞാൽ അത് മൂലമന്ത്രമായി മാറുന്നു. അപ്പോൾ അത് നാമജപമാകുന്നില്ല. ജപിക്കരുത് എന്നല്ല, പലപ്പോഴും നമ്മളത് ജപനം ജപമായി മാറുമ്പോൾ മന്ത്രജപമായി മാറുന്നു.
അതേസമയം നാമജപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമഃശിവായ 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 എന്ന് ജപിക്കുമ്പോൾ അത് നാമജപമായി മാറുന്നു. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ എന്ന് ജപിക്കുമ്പോൾ അത് നാമജപമായി മാറുന്നു. പകരം ഓം നമഃശിവായ ഓം നമോ നാരായണായ എന്നൊക്കെ ജപിക്കുമ്പോൾ അത് മൂലമന്ത്രമായി മാറുന്നു. അപ്പൊ പറഞ്ഞു വന്നത്, ഈ കലിയുഗത്തില് ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് നാമജപത്തിനാണ്. ആ നാമജപത്തിൽ കൂടെ മാത്രമേ നമുക്ക് ഭഗവാനെ സാക്ഷാത്കരിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ ആ കലിയുഗത്തിൽ നാമജപത്തിന് അത്രയേറെ പ്രസക്തിയുണ്ട്. അപ്പൊ നമ്മൾ വഴിപാടുകൾ നടത്തിയോ പൂജാകാര്യങ്ങളൊക്കെ നടത്തി ഭഗവാനെയോ അല്ലെങ്കിൽ അമ്മ മഹാമായയോ സംതൃപ്തിയാക്കുന്നതിനേക്കാൾ ഏറ്റവും പ്രധാനം നാമജപം നടത്തി ഭഗവാനെ സാക്ഷാത്കരിക്കാൻ ശ്രമിക്കുന്നതാണ് നല്ലത്. അപ്പൊ നാമജപം നടത്തി ഭഗവാനെ പ്രാർത്ഥിച്ച് ഭഗവാന്റെ പ്രീതിക്ക് പാത്രമാവുകയാണെങ്കിൽ അതിനപ്പുറം മറ്റൊന്നില്ല, അല്ലേ? അപ്പൊ ആരാണ് ഏറ്റവും വലിയ ഭക്തൻ എന്ന് ചോദിച്ചാൽ അതിനേക ഉത്തരവെന്ന് പറയുന്നത് നാരദ മഹർഷിയാണ്. അപ്പൊ നാരദ മഹർഷിയെ സംബന്ധിച്ച് നമ്മൾ ആദ്യം മനസ്സിലേക്ക് ഓടി വരുന്ന എന്താണ്? സദാസമയവും നാരായണ നാരായണ എന്ന് പറഞ്ഞ് നടക്കുന്ന ആ നാരദ മഹർഷിയാണ് നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത്. അപ്പൊ എപ്പോഴും ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് നടക്കുന്ന ആളാണ് നാരദ മഹർഷി. അപ്പൊ ഏറ്റവും ഉത്തമനായ ഭക്തൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നാരദ മഹർഷിയാണ്. അപ്പൊ ആ നാരദ മഹർഷിയുടെ നാമജപം അത് നമ്മൾ മനസ്സിലാക്കണം. അദ്ദേഹം പോലും ഓം മൂലമന്ത്രമോ ഒന്നുമല്ല ജപിക്കുന്നത്, ഭഗവാന്റെ നാമമാണ് ജപിക്കുന്നത്, നാരായണ നാരായണ. അതുകൊണ്ടാണ് മഹാവിഷ്ണുവിൻ്റെ ഉത്തമ ഭക്തനായി നാരദ മുനിക്ക് മാറാൻ സാധിച്ചത്. അപ്പൊ നമുക്കും അതൊക്കെ മനസ്സിലാക്കി കലിയുഗത്തിൽ നമുക്ക് ജപിക്കാവുന്ന നാമജപങ്ങൾ ഒരുപാടുണ്ട്. നമശിവായ നമശിവായ എന്നും നാരായണായ നാരായണായം നമോ ഭഗവതേ വാസുദേവ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ഒരുപാട് നാമമന്ത്രങ്ങളുണ്ട്, ഭഗവാന്റെ നാമ നാമജപങ്ങളുണ്ട്. ആ രീതിയിൽ മനസ്സിരുത്തി ജപിച്ചാൽ മാത്രമേ നമുക്ക് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രതിസന്ധികളെയൊക്കെ മാറ്റി, അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ നമ്മുടെ ജീവിതത്തിൽ ഫലം കാണുവാൻ നാമജപത്തിലൂടെ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പം നമശിവായ എന്ന് പറയുന്ന നാമജപത്തിന്, അല്ലെ നാരായണായ എന്ന് പറയുന്ന ആ നാമജപത്തിന് നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ, നമ്മൾ വിചാരിക്കുന്ന തലമൊന്നുമല്ല, അതിനപ്പുറമുള്ള ശക്തിയുണ്ട്. അപ്പം നമ്മൾ ഒരു ദിവസം ഒരു അഞ്ച് മിനിറ്റ് ഇരുന്ന് ജപിക്കുകയാണെങ്കിൽ അത് നമ്മൾക്ക് ഹൃദയസ്ഥമായി കഴിഞ്ഞിട്ട് നമുക്ക് വളരെ വേഗത്തിൽ നമശിവായ നമശിവായ അല്ലെ നാരായണായ നാരായണായ എന്ന് ജപിക്കാൻ സാധിക്കും. അങ്ങനെ നമുക്ക് വളരെ വേഗത്തിൽ ജപിക്കാൻ സാധ്യമാകുമ്പോൾ നമ്മൾ ഒരു ദിവസം ആയിരത്തിയെട്ട് തവണ ജപിക്കുന്നു എന്ന് വിചാരിക്കുക. ഒരുപാട് സമയമൊന്നും വേണ്ട, പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ടുള്ളിൽ നമുക്ക് നമശിവായ എന്ന് നമുക്ക് ജപിക്കാൻ സാധിക്കും. അങ്ങനെ ഒരു ദിവസം ആയിരത്തിയെട്ട് തവണ ജപിക്കുകയാണെങ്കിൽ നമ്മൾ ഒരു മാസം മുപ്പതിനായിരത്തിൽ മേറെ മേലെ തവണ നമ്മൾ ആ നാമജപം നടത്തിക്കഴിഞ്ഞു അല്ലേ? ഒരു ദിവസം നൂ ആയിരത്തിയെട്ട് തവണയാണ് ജപിക്കുന്നതെങ്കിൽ ഒരു മാസം മുപ്പത് ദിവസം കഴിയുമ്പോൾ നമ്മളത് മുപ്പതിനായിരത്തിൽ മേളിൽ തവണ സംഖ്യ നമ്മൾ ജപിച്ചു കഴിഞ്ഞു. അത് എല്ലാ ദിവസവും തുടർച്ചയായി നടന്നു കഴിഞ്ഞാൽ കറക്റ്റ് ഒരു വർഷമാകുമ്പോൾ എങ്ക എത്ര ജപിച്ചു, എത്ര തവണ ജപിച്ചു? മൂന്ന് ലക്ഷത്തി അറുപതിനായിരത്തിൽ മേളിൽ തവണ നമ്മളത് ജപിച്ചു കഴിഞ്ഞു. എന്ന് വെച്ചാൽ അക്ഷരലക്ഷം തവണ അത് ജപിച്ചു കഴിഞ്ഞു. ഈ അക്ഷരലക്ഷം എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് പൂജാരിമാര് അല്ലെങ്കിൽ തിരുമേനിമാര് ഇവരൊക്കെ അവർക്ക് മന്ത്രസിദ്ധി കൈവരിക്കുന്നത് ഈ അക്ഷരലക്ഷം തവണ ജപിച്ചാണ്. അപ്പൊ അവര് പൂജാതി കാര്യങ്ങൾ ചെയ്യുന്നതാണ്, മറ്റുള്ളവർക്ക് അർച്ചന കഴിക്കുന്നവരാണ്, വഴിപാടുകൾ ചെയ്യുന്നവരാണ്, നമ്മൾ അവരെ കൊണ്ട് ചെയ്യിക്കുന്നതാണ്. അപ്പൊ അവർ ചെയ്യുന്ന ആ കാര്യത്തിന് ഫലപ്രാപ്തി ഉണ്ടാകണമെങ്കിൽ അക്ഷരലക്ഷം തവണ ഈ മന്ത്രജപം അല്ലെ നാമജപം നടത്തണം. അവരെ സംബന്ധിച്ച് മന്ത്രജപം നടത്തണം. അപ്പൊ അക്ഷരലക്ഷം തവണ മന്ത്രജപം അല്ലെങ്കിൽ ആ നാമജപം നടത്തി കഴിഞ്ഞാൽ അവർക്ക് മന്ത്രസിദ്ധി കൈവരും. പിന്നെ അവർ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങൾക്കും അതിന് ഫലം കണ്ടു തുടങ്ങും. അപ്പൊ അവരെ ഒരു പൂജാരിയാണെങ്കിൽ അവർ പൂജ ചെയ്യുമ്പോൾ നമ്മൾ മന്ത്രം മന്ത്ര അർച്ചന കഴിക്കുമ്പോൾ നമ്മൾ എന്താണോ വിചാരിച്ച് അർച്ചന കഴിക്കുന്നത് അത് നമുക്ക് പ്രാവർത്തികമായി ഫലപ്രാപ്തിയിലെത്താൻ സാധിക്കും. അതുകൊണ്ടാണ് അക്ഷരലക്ഷം തവണ ജപിക്കണമെന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഒരു വർഷം കൊണ്ട് അക്ഷരലക്ഷം തവണ നമശിവായ എന്ന് ജപിച്ചു കഴിഞ്ഞാൽ, അല്ലെ നമോ നാരായണായ എന്ന് ജപിച്ചു കഴിഞ്ഞാൽ ആ അക്ഷരലക്ഷം തവണ കഴിയുമ്പോൾ നമുക്ക് മന്ത്രസിദ്ധി ഭഗവാനിൽ നിന്ന് ലഭിക്കുന്നു. പിന്നീട് നമ്മൾ ഒന്നിനെയും കുറിച്ച് തിരിഞ്ഞു ആലോചിക്കേണ്ട, ഒന്നിനെയും കുറിച്ച് ചിന്തിക്കേണ്ട. പിന്നീട് ഭഗവാന്റെ ആ കണ്ണുകൾ നമ്മിലേക്ക് പതിഞ്ഞു കഴിഞ്ഞു. പിന്നെ നമ്മുടെ ഓരോ നാമജപത്തിനായിട്ട് ഭഗവാൻ അല്ലെങ്കിൽ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. പിന്നീട് ഭഗവാന്റെ ആ കൈക്കുമ്പിളിൽ നമ്മൾ ഇരിക്കുകയാണ്. നമ്മുടെ ഏത് പ്രവർത്തനങ്ങളും എല്ലാ കാര്യങ്ങളും ഭഗവാൻ കണ്ടുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ഏത് പ്രതിസന്ധിയിലും ഏത് നന്മയിലും ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടാവും, നമ്മളെ കൈവിടുകയില്ല. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കും. അതാണ് നാമജപത്തിൻ്റെ പ്രാധാന്യവും അതിൻ്റെ ഫലവും എന്ന് പറയുന്നത്. അപ്പോൾ ചിന്തിക്കുക, നമ്മൾ എങ്ങനെയാണ് നാമജപം നടത്തേണ്ടത്? ഞാൻ ജപിച്ചിട്ട് ഫലം കിട്ടുന്നില്ല, ഞാൻ ഒരുപാട് തവണ ജപിച്ചു എന്നിട്ടും അതിൻ്റെ ഫലസിദ്ധി ഉണ്ടാകുന്നില്ല, ജപിച്ചതായിട്ട് തോന്നുന്നില്ല, ഏ അല്ലെങ്കിൽ ജപിച്ചിട്ടൊരു സംതൃപ്തി കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നവർ ഈ ഒരു കാര്യം കേട്ടുകൊണ്ട് എല്ലാ ദിവസവും മനസ്സിരുത്തി നമശിവായ എന്ന് ജപിക്കുക. അപ്പൊ നമശിവായ എന്ന് പറയുന്ന ആ ആ നാമജപത്തിന് അത്രയേറെ പ്രാധാന്യമുണ്ട്, ഫലവ്യാ ഫലവ്യാപ്തിയുമുണ്ട് അല്ലേ? നമ്മുടെ നമുക്കുണ്ടാകുന്ന ശത്രുദോഷങ്ങൾ, നമുക്കുണ്ടാകുന്ന പീഡകൾ, നമുക്കുണ്ടാകുന്ന വീട്ടിലെ ദുരിതങ്ങൾ, സർപ്പ ശാപങ്ങൾ, സർപ്പ കോപങ്ങൾ, ഇതൊക്കെ മാറുവാൻ, വീട്ടിലെ പ്രതിസന്ധികൾ മാറുവാൻ നമശിവായ എന്ന് ജപിക്കുന്നത് വളരെ നല്ലതാണ്.
അത്രയേറെ ഉത്തമമായ ഒരു നാമജപമാണ് നമഃശിവായ എന്ന് പറയുന്നത്. എന്താണ് ഭഗവാന്റെ ആഭരണം എന്ന് പറയുന്നത്? ഭഗവാന്റെ കഴുത്തിൽ കിടക്കുന്നത് നാഗമാണ് അല്ലേ? ആ നാഗദോഷങ്ങൾ, ആ സർപ്പദോഷങ്ങൾ, ആ ദുരിതങ്ങൾ, ഇതൊക്കെ മാറുവാൻ ഭഗവാന്റെ ഈ നമഃശിവായ എന്ന നാമജപം നടത്തുന്നത് വളരെയധികം ഫലസിദ്ധി ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നാരായണായ നമ എന്ന് ജപിക്കുക അല്ലേ? അത് നമ്മൾ എവിടെ ചെന്നാലും ഒന്ന് രാശി വെച്ച് നോക്കുമ്പോൾ ആദ്യം എന്താണ് നോക്കുന്നത്? ദൈവാധീനമുണ്ടോ എന്നാണ്. വ്യാഴം പ്രീതൻ സംപ്രീതനായി നിൽക്കുകയാണോ എന്നാണ്. അപ്പൊ ആ വ്യാഴത്തെ പ്രീതിപ്പെടുത്തുവാൻ എന്താണ്? ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹമുണ്ടാകണം. അതിന് ഭഗവാനെ പ്രാർത്ഥിക്കണം. ഭഗവാന്റെ നാരായണായ നാരായണായ നമ എന്ന് ആ നാമജപം നടത്തണം. അതുപോലെ തന്നെ നമ്മുടെ ഗൃഹത്തിൽ ഐശ്വര്യമുണ്ടാകാൻ, ധനസമൃദ്ധി ഉണ്ടാകാൻ, സമ്പൽ സമൃദ്ധി ഉണ്ടാകാൻ, ഇതെല്ലാം തരുന്നത് സാക്ഷാൽ മഹാവിഷ്ണുവാണ്. അപ്പോൾ നാരായണായ നമ എന്ന ആ നാമജപത്തിലൂടെ മാത്രമേ ഇതൊക്കെ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നാമജപത്തിന് കലിയുഗത്തിൽ അത്രയേറെ പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെ കലിയുഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നാമജപമാണ്, അതെ, ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, മഹാവിഷ്ണു തന്നെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഈ ഒരു നാമം ജപിക്കൂ, കലിയുഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നാമജപമാണെന്ന് പറഞ്ഞ് ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അപ്പോ ഈ പറയുന്ന നാമജപങ്ങൾ നടത്തിക്കൊണ്ട് നമ്മൾ അത് വളരെ ഹൃദിസ്ഥമാക്കി മനസ്സിലേക്ക് ഉൾക്കൊണ്ട് ഭഗവാന്റെ ആ പൂർണ്ണരൂപം മനസ്സിൽ കൊണ്ടുവന്നുകൊണ്ട് നമ്മൾ ഹൃദയസ്ഥമാക്കി കഴിഞ്ഞാൽ ഒരു ദിവസം നമുക്ക് ആയിരത്തെട്ട് തവണ തീർച്ചയായും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ജപിക്കാം. അങ്ങനെ ഒരു മാസമാകുമ്പോൾ മുപ്പതിനായിരം തവണയാകുന്നു. അങ്ങനെ ഒരു വർഷമാകുമ്പോൾ എന്താണ്? അക്ഷരലക്ഷം തവണ നിങ്ങൾ ജപിച്ചു കഴിഞ്ഞു ആ ഭഗവാന്റെ നാമം. അങ്ങനെ അക്ഷരലക്ഷം തവണ ജപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മന്ത്രസിദ്ധിയായി, ഭഗവാന്റെ അനുഗ്രഹമായി, ഭഗവാന്റെ കണ്ണുകൾ നമ്മുടെ മേളിൽ പതിഞ്ഞു കഴിഞ്ഞു. പിന്നെ ഭഗവാൻ നമ്മളെ ഇങ്ങനെ എന്താണ് കൈക്കുമ്പിളിൽ കൊണ്ട് നടക്കുകയാണ്. ഇപ്പം നമ്മൾ ബാങ്കിൽ ക്യാഷ് ഇട്ടിരിക്കുന്ന പോലെയാണ് അല്ലേ? ക്യാഷ് നമ്മൾ ഒരു വർഷം അടച്ചു കഴിയുമ്പോൾ എത്രയോ എത്രയോ തുകയാകുന്നു. അതൊരു സേവിങ്സ് ആണ്. ആ സേവിങ്സ് അവിടെ കിടന്ന് വളർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നതുപോലെ തന്നെയാണ് നമ്മൾ നാമജപം നടത്തി കഴിഞ്ഞാൽ ഭഗവാന്റെ ആ കൃപ നമുക്ക് ബോണസായിട്ട് ഇങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കും. പിന്നെ ഭഗ അതവിടെ കിട നമ്മൾ എത്രയോ തവണ പ്രാർത്ഥിച്ചതിൻ്റെ ആ ഫലം അതവിടെ കിടക്കുകയാണ്. ആ അതിൻ്റെ ഒരു ഫലം, അതിൻ്റെ ആ ഫലം അവിടെ കിടക്കുകയാണ്. അതിൻ്റെ അനുഗ്രഹം ഇങ്ങനെ ഭഗവാൻ ചൊരിഞ്ഞുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് നാമജപത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് എപ്പോഴും എപ്പോഴും പറയുന്നത്. അപ്പം ഇനി മുതൽക്ക് ഭഗവാന്റെ നാമജപം നടത്തുക. അത് മനസ്സിരുത്തി മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് വളരെ ഹൃദയസ്ഥമാക്കി കഴിഞ്ഞാൽ എല്ലാ ദിവസവും ആയിരത്തിയെട്ട് തവണ ജപിക്കാൻ സാധിക്കും. അങ്ങനെ അത് അക്ഷരലക്ഷം തവണയായി കഴിഞ്ഞാൽ ഭഗവാന്റെ ആ അനുഗ്രഹം ലഭിക്കുന്നു, ഭഗവാന്റെ ആ മന്ത്രസിദ്ധി ലഭിക്കുന്നു. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം ധന്യമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അതുകൊണ്ട് ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൽ. രാധേ രാധേ ശ്യാം.